ഒരു രക്ഷയില്ല. ഈ പ്രതീക്ഷ ലാലേട്ടനെ തന്നെയാണ്, ഈ ലാലേട്ടനെ തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആ ലാലേട്ടനെ കിട്ടി.
ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു? നമ്മളെ ശോഭനയായിട്ടുള്ള കുറെ വർഷങ്ങൾക്ക് ശേഷമല്ലേ പേര് വീണ്ടും അവർ ജോഡിയാവുന്നത്.
കൊള്ളാം, പൊളി പൊളി പൊളി, പറയാൻ വേറെ ഒന്നുമില്ല. അതാണ് ആ പ്രതീക്ഷ പേരും പ്രതീക്ഷ അഭിനയവും നമ്മളാ പൊളി.
വില്ലൻ എങ്ങനെയുണ്ടായിരുന്നു? ഒരു പുതുമുഖ നടനാണ്
ആ ഒരു രക്ഷയില്ല. ഞാൻ ഇറങ്ങിയ ഉടനെ തന്നെ അദ്ദേഹത്തിനെയാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തത്.
പ്രകാശ് വർമ്മ.
അതെ അതെ അതെ, അദ്ദേഹം പൊളി, ഒരു രക്ഷയില്ല.
തകർത്തിട്ടുണ്ട്.
ആ അതെ,
ഇങ്ങനെ ഒരു വില്ലൻ മലയാള സിനിമയ്ക്ക് ഇപ്പൊ അത്യാവശ്യമാണ്.
സത്യം സത്യം, ഉറപ്പായിട്ടും. കാരണം ഞാൻ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു ഇത് ആരാണ് ഇങ്ങനെ കാർത്തോയി, അത് വല്ലാത്തൊരു മാനറിസം, ഒരു രക്ഷയില്ല.
ആരാണെന്നൊരു തുടരുവാണോ കണ്ടത്? എങ്ങനെയുണ്ട്?
ആ, നല്ല മൂവിയാണ്.
സൂപ്പറായിരുന്നു.
നല്ല,
ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു ശോഭന ലാലേട്ടനും വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോ?
ആ, നല്ല ഒരു കുറേ നാൾക്ക് ശേഷം.
ഒരു പഴയ ഓർമ്മകളിലോട്ടൊക്കെ പോയി, പഴയൊരു ഓർമ്മകളിലോട്ടൊക്കെ പോയി അവര് ഒരുമിച്ച് അഭിനയിച്ച വില്ലൻ എങ്ങനെയുണ്ട്?
എന്തോ? ആ, അതെ അതെ.
തകർത്തായിരുന്നോ?
ആ, അവര് നല്ല അഭിനയിച്ചു. വില്ലൻ നല്ല അഭിനയിച്ചു.
ലാലേട്ടനായിട്ട് കട്ടയ്ക്ക് നിന്നായിരുന്നോ?
ഇഷ്ടപ്പെട്ടു.
നല്ല നന്നായിരുന്നു, നന്നായിരുന്നു.
രണ്ടുപേരും നല്ല അഭിനയമായിരുന്നു.
കുറേ വർഷത്തിന് ശേഷം ശോഭന അഭിനയിച്ചപ്പോൾ
ലൈക്ക്.
കാണുന്നു.
നന്നായിരുന്നു.
എങ്ങനെയുണ്ട് തുടരും? എന്താ പറയാനുള്ളത്?
അടിപൊളി ഫിലിമാണ്.
അടിപൊളി. എങ്ങനെയുണ്ട് ശോഭന ചേച്ചി ലാലേട്ടൻ വീണ്ടും സ്ക്രീനിൽ വന്നപ്പോ കാണാൻ തിരിച്ചു വന്ന പോലെ ഉണ്ടായിരുന്നു.
പഴയ ഒരു കോംബോ തിരിച്ചു വന്നപ്പോൾ
വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തായിരുന്നോ?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? അവിടെ എങ്ങനെയുണ്ട്
കുഴപ്പമില്ല,
ബ്രോ? എങ്ങനെയുണ്ട്? എന്താ പറയുക തുടരും?
നല്ല പടം, നല്ല പടം. കുറേ നാളിന് ശേഷം നല്ലൊരു പടം കാണാൻ പറ്റി.
തരുൺ മൂർത്തിയുടെ രണ്ട് സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു, ഓപ്പറേഷൻ ചാർലി, ചാർലികളൊക്കെ
ആ, രണ്ട് ഉണ്ടായിരുന്നു. അതിനെക്കാട്ടിലും നല്ല, കുറച്ചും കൂടെ നല്ല ഇതായിട്ട് തന്നെ ഇതിനകത്തും വന്നിട്ടുണ്ട്. ലാലേട്ടനെ നന്നായിട്ട് യൂസ് ചെയ്തു.
യൂസ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ.
അടിപൊളി. എങ്ങനെയുണ്ട് ശോഭനെ ലാലേട്ടനെ വീണ്ടും സ്ക്രീനിൽ കാണാൻ?
ഭയങ്കര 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 രസം.
ഹാപ്പിയായി.
സൂപ്പർ പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ട് തുടരും?
കൊള്ളാം, നല്ല സിനിമയാണ്.
ലാലേട്ടനായിട്ടുള്ള കോമ്പോ എങ്ങനെയുണ്ട്? ശോഭന ചേച്ചി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ലേ വന്നത്.
കൊള്ളാം, നല്ല
തുടരും അടിപൊളി പടം.
അടിപൊളി പടം, വെയിറ്റ് ചെയ്ത മോഹൻലാൽ പടം.
അതെ, ഇങ്ങനെ ഒരു പടത്തിനായിട്ടായിരുന്നു വെയിറ്റിങ്.
അതന്നെ, ഇതായിരുന്നു വെയിറ്റ് ചെയ്ത മോഹൻലാൽ പടം.
എങ്ങനെയുണ്ട്?
Super super.
Super. Bro എങ്ങനെയുണ്ട് തുടരും?
നല്ല മൂവി,
എന്താ പറയാനുള്ളത്?
സൂപ്പറാ,
ഒരു കോമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ശോഭന ചേച്ചി ലാലേട്ടനും വീണ്ടും സ്ക്രീനിൽ വന്നപ്പോൾ?
നല്ല കൊമ്പാണ്.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തോ?
തകർത്തു.
എങ്ങനെയുണ്ട്? സൂപ്പറായിരുന്നോ?
സൂപ്പറായി.
എന്താ പറയാനുള്ളത്?
നല്ല ഫിലിമാണ്.
ആ, ശോഭനയായിട്ടുള്ള ഒരു കോമ്പോ വന്നപ്പോൾ എങ്ങനെയുണ്ട്? പഴയ ഒരു ജോഡി വീണ്ടും അടിപൊളിയായിരുന്നോ?
കൊള്ളാം.
കൊള്ളായിരുന്നു.
അതുകൊണ്ടാണ് ഞങ്ങൾ ഏജിലുള്ള ജനറേഷനിലുള്ളവർ വന്നത്.
കാണാൻ വന്നത് എങ്ങനെയുണ്ട്?
അതെ അതെ. നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടാണ്.
വില്ലൻ തകർത്തോ? വില്ലൻ എങ്ങനെ ഉണ്ടായിരുന്നു?
വില്ലൻ പുതിയ മുഖമാണെന്ന് തോന്നുന്നു, അടിപൊളിയായിട്ടുണ്ട്.
അതെ, പുതിയ ആളാ, അടിപൊളിയായിരുന്നു.
ശരിക്കും നമുക്ക് ആ ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്.
അതെ അതെ. എന്താ പറയാനുള്ളത്?
കൊള്ളാം, നല്ല സിനിമയാണ്, നല്ല സിനിമ.
ആ,
അതെ, കൊള്ളാം. എല്ലാവരും അഭിനയമൊക്കെ കൊള്ളാം, നല്ല സിനിമയാണ്.
ഇങ്ങനെ ഒരു സിനിമയ്ക്കായിട്ടായിരുന്നു കാത്തിരുന്നത് ലാലേട്ടൻ്റെ ഒരു പഴയ വിന്റേജ് ലാലേട്ടൻ തിരിച്ചു വന്ന പോലെ.
അതെ അതെ അതെ, കാത്തിരുന്ന. അതെ അതെ അതേപോലെ തന്നെ കൊള്ളാം.
ശോഭനയായിട്ടുള്ള കോംബോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, എല്ലാം നല്ലതാണ്, എല്ലാം കണ്ടിരിക്കുക. ഈ അടുത്ത കാലത്ത് വന്ന നല്ല സിനിമയാണ്.
വില്ലൻ എങ്ങനെയുണ്ട്? വില്ലൻ എങ്ങനെയുണ്ട്?
വില്ലൻ നന്നായിട്ടുണ്ട്, വളരെ പറയത്തക്ക വളരെ നന്നായിട്ടുണ്ട് വില്ലൻ.
സൂപ്പറായിരുന്നു. ലാലേട്ടനൊപ്പം കട്ടയ്ക്ക് നിന്നൊരു വില്ലൻ അല്ലേ?
ആ, അതെ അതെ.
നല്ല പടം, അടിപൊളി, സൂപ്പർ. മോഹൻലാലിന്റെ തിരിച്ചു വരവ് അടിപൊളി.
തിരിച്ചു തന്നെയാണ്. ഇങ്ങനത്തെ ഒരു ലാലേട്ടനാണ് നമ്മൾ കാണാൻ കൊതിച്ചിരുന്നത് ക്യാരക്ടറായിട്ട്
നമ്മൾ പഴയ ലാലേട്ടൻ എങ്ങനെയാണോ കാണാൻ കൊതിച്ച അതേ ആ ഒരു അഭിനയ മൊമെന്റ്സ് ഒക്കെ ഇതിൽ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്.
കാണാനായിട്ട്.
പിന്നെ നല്ല ഡയറക്ഷൻ, വില്ലനൊക്കെ നല്ല പുതിയ അടിപൊളി.
പുതുമുഖ നടനാണ് വില്ലൻ പ്രകാശ് വർമ്മ.
ആ അറിയാം, നല്ല അടിപൊളിയായിരുന്നു.
തകർത്തിട്ടുണ്ട്. ലാലേട്ടനായിട്ട് കട്ടയ്ക്ക് കട്ടയ്ക്ക് തന്നെ നിന്നിട്ടുണ്ട്.
കട്ടക്ക് നിൽക്കണ ആ ഒരു
ശോഭനയും ലാലേട്ടനായിട്ടുള്ള ഒരു കോംബോ വീണ്ടും വന്നപ്പോൾ എങ്ങനെയുണ്ട്? ആ ഒരു പഴയ ജോഡി വീണ്ടും നന്നായിട്ടുണ്ട്.
ആ അത് കൊള്ളാം കൊള്ളാം, നല്ല നന്നായിട്ടുണ്ട്. ആ മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ് ആണ്. എന്താ പറയാനുള്ളത്?
കൊള്ളാം, നല്ലത്,
കൊള്ളാം. ഒരു കോംബോ എങ്ങനെയുണ്ട് ലാലേട്ടനും ശോഭനയും ചേച്ചി പഴയ ഒരു എങ്ങനെയുണ്ട് ഇവിടെ?
നല്ല നന്നായിട്ടുണ്ട്.
എന്താ പറയാനുള്ളത്? വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തോ?
കൊള്ളാം കൊള്ളാം.
Super cinema. Mohanlal
എങ്ങനെയുണ്ട് ലാലേട്ടനെയും ശോഭനയും വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, നല്ല അഭിനയം.
നല്ല അഭിനയം. വില്ലൻ എങ്ങനെ തകർത്തോ?
എന്തേ?
വില്ലൻ ഇതിലെ
ഇല്ല, തകർത്തു. അയ്യോ ഭയങ്കര കാണാതിരു ആ നല്ല അഭിനയം.
പുതുമുഖ നടനാണ്, ആദ്യമായിട്ടാണ് സിനിമയിൽ പുള്ളിയുടെ.
ഓക്കെ.
എങ്ങനെയുണ്ട് തുടരും? എന്താ പറയാനുള്ളത്?
നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമയാണ്. ലാലേട്ടനും ആ ഒരു ശോഭനയായിട്ടുള്ള കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ലതായിരുന്നു.
തുടരും എന്താ പറയാനുള്ളത്?
കൊള്ളായിരുന്നു, കൊള്ളാം, നല്ലത്.
ലാലേട്ടന്റെ ഒരു കമ്പാക്ക് തന്നെയാണോ ഈ ഒരു സിനിമ?
ആ, നല്ല വലുതാണ്,
ശോഭന ലാലേട്ടൻ കോംബോ ഒക്കെ എങ്ങനെയുണ്ട്? പഴയ ഒരു ജോഡി വീണ്ടും സ്ക്രീനിൽ എത്തിയിരിക്കുകയാണ്.
നല്ല കൊള്ളായിരുന്നു, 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 കൊള്ളായിരുന്നു. കണ്ടുകൊണ്ടുള്ള അഭിനയം കൊള്ളായിരുന്നു.
അതെ. വില്ലൻ എങ്ങനെയുണ്ട്? തകർത്തോ?
ഫിലിം കൊള്ളാം, ഒരു രക്ഷയില്ല.
തുടരും.
നന്നായി.
ലാലേട്ടൻ ശോഭന കോംബോ ഒക്കെ വീണ്ടും വന്നിട്ടുണ്ട്, എങ്ങനെയായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളിയായിരുന്നു. എന്താ പറയാനുള്ളത്?
സീന പടം അത്ര.
സിനിമ പൊളി.
പൊളി പടം.
നല്ല പടം,
എങ്ങനെയുണ്ടായിരുന്നു തുടരും? ലാലേട്ടൻ ശോഭന കോംബോ ഒക്കെ വീണ്ടും വന്നിരിക്കുന്നത് എങ്ങനെയുണ്ട് സ്ക്രീനിൽ കണ്ടപ്പോ?
നല്ല പടം, നല്ല ഇഷ്ടപ്പെട്ടു.
വില്ലൻ തകർത്തോ?
കൊള്ളാം.